നിത്യസ്നേഹത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്ന, നല്ല ചെയ്തിരിക്കുന്ന കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ പ്രഭാതം കൂടി കാണുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരവസരം കൂടി ദാനമായി നൽകിയിരിക്കുന്നു. എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ രോഗോപശാന്തിയോടുകൂടി ഉദിക്കും എന്ന് പഴയ നിയമത്തിൻ്റെ അവസാന പുസ്തകമായിരിക്കുന്ന മലാഖി പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, പ്രവാചകൻ എഴുതിയിരിക്കുന്നു. അപ്പോൾ കർത്താവിൻ്റെ നാമത്തെ ഭയപ്പെടുന്നവർക്ക് നീതി സൂര്യൻ രോഗ ഉപശാന്തികളോടുകൂടി ഉദിക്കും. നിങ്ങളോ തൊഴുത്തിൽ നിന്ന് പുറപ്പെടുന്ന പശുക്കിടാങ്ങളെ പോലെ തുള്ളിച്ചാടും എന്ന് പറയുന്നു. കാരണം തൊഴുത്തിൽ നിന്ന് പുറപ്പെടുന്ന പശുക്കിടാങ്ങൾക്ക് അവർക്ക് അതിനുള്ള നല്ല ആരോഗ്യവും ഉത്സാഹവും ആ ഓരോ പ്രഭാതത്തിലും അത് ഏറ്റവും സന്തോഷത്തോടു കൂടിയാണ് തുള്ളിച്ചാടി തൊഴുത്തിൽ നിന്ന് പുറപ്പെടുന്നത്. അതുപോലെ നാമും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് നമുക്കായി ഓരോ ദിവസവും ഉദിക്കുന്ന നീതി സൂര്യനായിരിക്കുന്ന കർത്താവിൻ്റെ മുഖത്തിൻ്റെ തേജസ്സിനെ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാപിച്ച് നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് നാം ഈ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ഉത്സാഹത്തോടുകൂടി എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയും പുറപ്പെടുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ നാമത്തെ ഭയപ്പെട്ട് ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും ദൈവസന്നിധിയിൽ നമ്മുടെ ആവശ്യങ്ങളെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഒരു മറുപടി പ്രാപിക്കുവാനുമായി നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരാം. അതിനായി കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്ത് വരുന്ന പച്ച അവിടുത്തെ സ്നേഹം ദൈവമേ ഞങ്ങൾക്കൊരിക്കലും പറഞ്ഞറിയിക്കുവാൻ കഴിയാതിരിക്കുന്നതപ്പാ. ദൈവം നിത്യസ്നേഹത്താൽ ഞങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവം, അമ്മ മറന്നാൽ ഞങ്ങളെ മറക്കാത്തൊരു ദൈവം, ആകാശം മാറും ഭൂമി മാറുമെങ്കിലും അവിടുത്തെ ദയ ഞങ്ങളിൽ നിന്ന് മാറിപ്പോകുകയില്ല പച്ച. പർവ്വതങ്ങൾ നീങ്ങിപ്പോകും, കുന്നുകൾ അകന്നു പോകുമെങ്കിലും അവിടുത്തെ സമാധാന നിയമം ഞങ്ങളിൽ നിന്ന് മാറ്റിക്കളയാത്ത ദൈവം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും എന്നെല്ലാം അരുളി ചെയ്ത് ഓരോ ദിവസത്തിലും കർത്താവെ അങ്ങ് ഞങ്ങളെ താങ്ങുന്നതിനായി, ഞങ്ങളോട് കൂടെ നിൽക്കുന്നതിനായി, സകലതും ചെയ്യുവാൻ തക്കവണ്ണം ഞങ്ങളുടെ കർത്താവെ അവിടുന്ന് ഒരുക്കുന്ന വൻ കൃപയ്ക്കായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന അപ്പച്ച. ദൈവമേ, ഈ പ്രാർത്ഥനയിൽ അടുത്ത് വരുന്ന തലവണങ്ങിയിരിക്കുന്ന ഓരോ കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും അങ്ങ് കർത്താവെ പ്രത്യേകമായി കണ്ടറിഞ്ഞ് ദൈവമേ അവരിലേക്ക് ഒരു സ്വർഗത്തിൻ്റെ നിക്ഷേപങ്ങളെ ദിവസങ്ങളിൽ പകരുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. അവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, അവരിതുവരെ ഗ്രഹിച്ചിട്ടില്ലാത്ത, അവരുടെ ഹൃദയത്തിൽ ഇതുവരെ തോന്നിയിട്ടില്ലാത്ത വലിയ നിലവാരങ്ങളിലേക്ക്, വലിയ നന്മയിലേക്ക്, വലിയ സമൃദ്ധിയിലേക്ക്, വലിയ വിശാലതയിലേക്ക് ദിവസങ്ങളിൽ ഈ ഓരോ കുടുംബത്തെയും ഉടന്ന് കൊണ്ടുവരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച.
ഓരോ സഹോദരിമാരെയും സഹോദരന്മാരെയും കർത്താവെ അവിടെ നിന്ന് നെറ്റിമേൽ മുദ്രയിടപ്പെട്ട് മാറ്റിവെച്ചതുപോലെ അങ്ങയുടെ രണ്ടാം വരവിന് വേണ്ടി അവിടെ നിന്ന് തെരഞ്ഞെടുത്ത് മാറ്റിവെക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, ഇവരിലേക്കൊരു പ്രത്യേക ദൈവമേ നിയോഗങ്ങളെ അവിടെ നിന്ന് അയക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവരാജ്യ സംബന്ധമായി ഇവർ തെരഞ്ഞെടുക്കപ്പെട്ടവരും വിളിക്കപ്പെട്ടവരുമായിരിക്കട്ടെ. ദൈവരാജ്യത്തിലേക്കുള്ള ഇവരുടെ പ്രവേശനം കർത്താവെ അത് ധാരാളമായി ഇവർ അനുഭവിക്കുവാൻ ഇടവരുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, ഇവരെല്ലാവരെയും ബുദ്ധിയുള്ള കന്യകമാരായി അവിടെ നിന്ന് കാണണമേ. ദൈവമേ, അവരുടെ ആത്മീയ ജീവൻ തഴയ്ക്കുന്നതിനൊപ്പം ഭൗതികമായിരിക്കുന്ന ജീവിതത്തിൽ ഇവരുടെ പിതാക്കന്മാർ കണ്ടിട്ടില്ലാത്ത വലിയ നന്മയിലേക്ക്, വലിയ ഉയർച്ചയിലേക്ക്, വലിയ മാന്യതയിലേക്ക് ഈ പ്രിയപ്പെട്ട ഓരോ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും സഹോദരിമാരെയും സഹോദരന്മാരെയും അവിടെ നിന്ന് കൊണ്ടുവരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, പലരും ദൈവത്തിന് വേണ്ട വില കൽപ്പിക്കാതെ ഈ ലോകത്തിൻ്റെ പലതിലേക്കും പലതിലേക്കും കടന്നു പോകുമ്പോൾ, പല കാഴ്ചകളിലേക്ക്, കേൾവിയിലേക്ക്, പല ആകർഷണങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ അപ്പാ അങ്ങയെ വിലയേറിയതെന്ന് കണ്ട് തങ്ങളുടെ ജീവിതത്തിൻ്റെ സമയം മാറ്റിവെച്ച് ദൈവമേ അങ്ങയോട് അടുക്കുന്ന ഈ പ്രിയപ്പെട്ട ഓരോ മക്കളുടെയും ഭവനത്തെയും അവിടെ നിന്ന് അവരുടെ ദേശത്തിൽ അനുഗ്രഹിക്കണമേ, അവരുടെ കുടുംബക്കാരുടെ ഇടയിൽ അനുഗ്രഹിക്കണമേ, അവർ പാർക്കുന്ന ആ ചുറ്റുപാടിൽ കർത്താവ് ഇവരുടെ ഭവനങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കുവാൻ, ഒരു പ്രത്യേകതയുള്ളതായിരിക്കുവാൻ ദൈവമേ അവിടെ നിന്ന് കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ചില ഭവനങ്ങളുടെ എല്ലാം അടുക്കൽ ദൈവമേ ഇവർക്ക് ആരാധിക്കുവാൻ കഴിയാതെ മറ്റ് ദൈവമേ പ്രതികൂലങ്ങളിൽ, ജാതിത്വ ഇടപെടലുകളിൽ, പല വാടക വീടുകളിലും ദൈവത്തെ സ്തുതിക്കുവാൻ, ആരാധിക്കുവാൻ, അധരങ്ങൾ തുറക്കുവാനൊന്നും കഴിയാതെ വല്ലാത്ത ദൈവമേ പ്രതികൂലത്തിൻ്റെ നടുവിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ സ്വർഗം കണ്ട് ദൈവമേ അവർക്കായി പ്രത്യേക കരുതലുകൾ, പ്രത്യേക വിടുതലുകൾ അവിടെ നയിക്കുന്നതിനായി നന്ദി. നീ അവരുടെ പക്ഷം ചേരുകയില്ല, അവർ നിന്റെ പക്ഷം ചേരുമെന്ന് കർത്താവേ ചില പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ദൈവാത്മാവിൻ്റെ ശബ്ദം ഈ പകൽക്കാലവും അവിടെ നയിക്കുന്നതിനായി നന്ദി കർത്താവേ. ഇവർ കൊടുക്കുന്ന വിലയ്ക്ക് സ്വർഗം വലിയ പ്രതിഫലത്തെ ഇവരുടെ കുടുംബത്തിൽ ദൈവമേ അവിടെ നയിക്കണമേ, ഇവരുടെ തലമുറകളെ അവിടെ അനുഗ്രഹിക്കണമേ. ദൈവമേ, രാജ്യങ്ങളുടെ വാതിലുകൾ ഈ കുടുംബങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച, നിയമങ്ങൾ എത്ര പ്രതികൂലമെന്ന് തോന്നിയാലും ദൈവമക്കൾക്ക് വേണ്ടി സകലതിനെയും അനുകൂലമാക്കി മാറ്റുന്ന ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി ഇവരുടെ ഭവനങ്ങളിൽ നടക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തലമുറകളെ അനുഗ്രഹിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് നല്ല റിസൾട്ടുകൾ ലഭിക്കട്ടെ. എക്സാമുകൾ എഴുതുന്ന കുഞ്ഞുങ്ങൾ, എഴുതിയിരിക്കുന്ന കുഞ്ഞുങ്ങൾ, എല്ലാ പ്രിയപ്പെട്ട മക്കളെ അനുഗ്രഹിക്കുന്നു. അപ്പോൾ പഠിപ്പാൻ നല്ല ഉത്സാഹവും ജ്ഞാനവും കൊടുക്കണമേ. അതിനേക്കാൾ ഉപരിയായി ബൈബിൾ പഠിക്കുവാൻ, വചനം പഠിക്കുവാൻ, വചനം ഗ്രഹിക്കുവാൻ, വചനം മനസ്സിലാക്കുവാൻ, വചനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ ഞങ്ങളുടെ തലമുറകൾക്ക് ഇടവരുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച.
അവർ സ്വർഗീയമായിരിക്കുന്ന ഗാനങ്ങൾ പാടട്ടെ, എഴുതട്ടെ, ട്യൂൺ ചെയ്യട്ടെ. ദൈവമേ, വലിയ ദൈവത്തിൻ്റെ എബിലിറ്റി ഞങ്ങളുടെ തലമുറകളിൽ വരുവാനായി ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇന്ന് പകൽക്കാലവും രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ചെറുതും വലുതുമായിരിക്കുന്ന അനേക രോഗങ്ങൾ, അനേക വിഷയങ്ങൾ, വേദനകൾ, ബലഹീനതകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ കർത്താവെ, കൈകാൽ മരവിപ്പ്, പെരുപ്പ്, വേദന, ദൈവമേ തരിക്കുന്ന അവസ്ഥകൾ എല്ലാറ്റിൻ്റെ മേലും ദൈവശക്തി, ദൈവത്തിൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തി വന്നിറങ്ങുവാൻ, യേശുവിൻ്റെ രക്തത്താലുള്ള വിടുതൽ വന്നിറങ്ങുവാൻ, വചനമയച്ച് സൗഖ്യമാക്കുന്ന ദൈവത്തിൻ്റെ ശക്തി ഈ പ്രിയപ്പെട്ടവരുടെ ശരീരങ്ങളിൽ ചലിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. മാറാ രോഗങ്ങൾ മാറട്ടെ, കിടരോഗികൾ എഴുന്നേൽക്കട്ടെ, ബുദ്ധിവൈകല്യങ്ങൾ മാറട്ടെ, ഓട്ടിസം കംപ്ലൈൻറ്റുകൾ നീങ്ങിപ്പോകട്ടെ. ഓൾഡ് ഏജ് ഹോമുകളിലും ഓർഫനേജുകളിലൊക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ എല്ലാ ഹൃദയങ്ങളെ അവിടെ നിന്ന് ആശ്വസിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത് നടത്തുന്നവർക്ക് കർത്താവെ അതെല്ലാം മുമ്പോട്ട് കൊണ്ടുപോകുവാനുള്ള കരുതലുകൾ അവിടെ നിന്ന് വെളിപ്പെടുത്തണമേ കർത്താവെ. ദേശത്തിൻ്റെ സമാധാനത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യാത്രയിലൊക്കെ ആകുന്ന പ്രിയപ്പെട്ടവരിൽ കർത്താവെ മുൻപടയായി പിൻപടയായി ദൈവത്തിൻ്റെ പരിശുദ്ധൻ്റെ സാന്നിധ്യം കൂടെ ഇരിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഓരോ നിമിഷവും കർത്താവിൻ്റെ ഉള്ളം കരത്തിൽ എന്നതുപോലെ ഓരോരുത്തരും സംരക്ഷിക്കപ്പെട്ടിരിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവിക സമാധാനവും സന്തോഷവും കൊണ്ട് ഇന്ന് പകൽക്കാലവും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നമ്മുടെ സ്വർഗീയ പിതാവിന് വളരെയധികം സ്വഭാവ വിശേഷങ്ങളുണ്ട്. ദൈവം നമ്മെ കാണുന്നവനാണ്, ദൈവം നമ്മെ അറിയുന്നവനാണ്, ദൈവം നമ്മെ ദൂരത്തു നിന്ന് തൻ്റെ നമ്മുടെ ചിന്തകളെയും നിരൂപണങ്ങളെയും ഒക്കെ അറിയുന്നവനാണ്. പത്രോസ് തൻ്റെ ലേഖനം എഴുതുമ്പോൾ അതിൻ്റെ 1-ാം അധ്യായം 16-17 വാക്യങ്ങളിലൊക്കെ പറയുന്നു, ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിക്കുവാൻ. ഓരോരുത്തന് അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം നൽകുന്നവനെ അല്ലെങ്കിൽ ന്യായം വിധിക്കുന്നവനെ നാം പിതാവ് എന്ന് വിളിക്കുന്നു എങ്കിൽ നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടുകൂടെ കഴിപ്പിൻ എന്ന് പത്രോസ് നമുക്കൊരു വാണിംഗ് പോലെ എഴുതിയിരിക്കുന്നു. അവിടെ പറയുന്നത് നമ്മുടെ പിതാവ് വിശുദ്ധനായിരിക്കാൽ നാമും വിശുദ്ധനായിരിക്കുന്നു. സുവിശേഷ ഭാഗങ്ങളിൽ നാം നോക്കുകയാണെങ്കിൽ അവിടെ പറയും, നിങ്ങളുടെ പിതാവ് സ്വർഗീയ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണർ ആയിരിക്കുവിൻ. നിങ്ങളുടെ സ്വർഗീയ പിതാവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും മറ്റുള്ളവരോട് ക്ഷമിപ്പിൻ. അപ്പോൾ ദൈവത്തിൻ്റേതായിരിക്കുന്ന അതേ സ്വഭാവങ്ങൾ നമ്മിൽ വരുവാൻ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളാണിത്. ദൈവം വിശുദ്ധനായിരിക്കുന്നത് പോലെ നാമും വിശുദ്ധരായിരിക്കണം. ദൈവം നമ്മോട് ക്ഷമിച്ചതുപോലെ മറ്റുള്ളവരോട് നാം ക്ഷമിക്കണം. ദൈവം നമ്മെ സ്നേഹിച്ചതുപോലെ നാം മറ്റുള്ളവരെ സ്നേഹിക്കണം. ദൈവം സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നാമും സൽഗുണപൂർണരായിരിക്കണം. കാരണം ദൈവം നമ്മെ ഓരോ നിമിഷവും നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ പത്രോസ് എഴുതിയിരിക്കുന്ന അടുത്ത വാക്യത്തിൽ അതാണ് എഴുതിയിരിക്കുന്നത്, ഓരോരുത്തന് അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ന്യായം വിധിക്കുകയും പ്രതിഫലം നൽകുകയും ചെയ്യുന്നവനെ നാം പിതാവ് എന്ന് വിളിക്കുന്നുവെങ്കിൽ നമ്മുടെ പ്രവാസകാലം ഭയത്തോടുകൂടെ കഴിപ്പിൻ. ഹല്ലേലൂയ.
ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മെ മറ്റാരും കണ്ടില്ല, നമ്മെ മറ്റാരും അറിഞ്ഞില്ല, നമ്മെ മറ്റാരും ഓർക്കുന്നില്ല, നമ്മെ എല്ലാവരും മാറ്റിവെച്ചു എന്നെല്ലാം വിചാരിച്ചാലും നമ്മെ കാണുന്ന രണ്ട് കണ്ണുകളുണ്ട്. ആ കണ്ണുകൾ ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല. ഉറങ്ങാത്തവനായി ഏത് നേരത്തും ഈ ലോകത്തിലെ ഏത് ക്യാമറ കണ്ണുകളിൽ കാണുന്നതിനേക്കാൾ ഉപരിയായി രാവും പകലും നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പിതാവുണ്ട്. ആ പിതാവിൻ്റെ സന്നിധിയിൽ ആ ദൈവത്തെ നാം പിതാവേ എന്ന് വിളിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം എങ്ങനെയും ജീവിക്കാമെന്നോ, തോന്നിയ വഴിക്ക് ജീവിക്കാനോ, തോന്നിയതുപോലെ സംസാരിക്കാനോ, മറ്റുള്ളവർ പറയുന്നത് കേട്ട് പല നമ്മുടെ മാധ്യമങ്ങളും മീഡിയയും മൊബൈലും ടി വിയിലും ഒക്കെ കാണുന്നത് പോലെ നമ്മുടെ ജീവിതങ്ങളെ തോന്നിയതുപോലെ ജീവിച്ച് നമുക്ക് പിതാവിൻ്റെ സന്നിധിയിലേക്ക് എത്തുവാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അതുകൊണ്ട് അത് ഭയമെന്ന് പറയുമ്പോൾ ദൈവത്തെ സ്നേഹിച്ചാൽ, നാം ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി നമുക്ക് നമ്മുടെ ജീവിതത്തെ എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്യുവാൻ കഴിയും. അപ്പോൾ ഈ ഭൂമിയിലുള്ള മറ്റേതൊരു വ്യക്തിയെക്കാളും ഉപരിയായി കർത്താവായ യേശുവിനെയും പരിശുദ്ധാത്മാവിനെയും പിതാവായ ദൈവത്തെ സ്നേഹിച്ച് നമ്മുടെ ജീവിതങ്ങളെ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നന്മ പ്രവൃത്തി ചെയ്ത് സകല സൽഫലങ്ങളാലും നിറഞ്ഞ് വിശുദ്ധിയിൽ തികഞ്ഞ് ക്ഷമയിലും സ്നേഹത്തിലും ജീവിതത്തെ രൂപപ്പെടുത്തി രൂപാന്തരപ്പെടുത്തി മുന്നിലേക്ക് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലവും നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. വിശ്വസ്തദാസനെ എന്ന വിളി കേട്ട് ജീവൻ്റെ കിരീടം പ്രാപിക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.